ബോച്ചെ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ?
ഏഹ്
ബോക്സ് കാണാൻ പോയിരുന്നു.
ഇല്ല ഇല്ല, പോയിട്ടില്ല.
വയ്യേ?
അതിനകത്ത് മൂഡ് ഔട്ട്.
ഏഹ്
എന്ത് പറ്റി?
വയ്യേ?
ഇപ്പം നമ്മളെ വിഷയത്തിൽ തന്നെ നമ്മൾ പെട്ടിരിക്കുകയാണ്.
എന്ത് പറ്റി?
എന്ത് പറ്റി?
ഇപ്പം നമുക്കെതിരെ ആറാട്ടണ്ണൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, പുള്ളി കള്ളു കുടിക്കും, ഞാൻ കള്ളു കുടിക്കും എന്നൊക്കെ പറഞ്ഞു. അതിനെപ്പറ്റി നമ്മുടെ ഒരു എന്താ പറയുക, പോയാലും ഇല്ലെങ്കിൽ അതൊക്കെ വിളിച്ചു പറയണ ഭയങ്കര തെണ്ടിത്തരമാണ്. ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്, പകുതി പേര് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പോയിട്ടില്ലെന്നുള്ള ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അത് അനാവശ്യമായിട്ടുള്ള AIയുടെ ഒരു പുള്ളിയായിട്ട് ലിപ് ലോക്ക് വന്നിരുന്നു.
ആ ആ ആ.
അപ്പോൾ ഞാൻ ചെയ്യിപ്പിച്ചെന്നാ പുള്ളി പറഞ്ഞത് സാധനം. ഞാനായിട്ടൊരു എൻ്റെ ലിപ് ലോക്ക് പുള്ളിയായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്യുമോ? ഞാൻ വല്ല അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ വല്ല മറ്റേ നടിമാരെയൊക്കെ വെച്ചൊക്കെ നമ്മൾ അത് മറ്റേ ചെയ്യാൻ നോക്കും. നമ്മൾ ചെയ്യില്ല, എന്നാലും ഒരു നമ്മുടെ ഒരു ആഗ്രഹമേ. അപ്പം പക്ഷേ നമ്മൾ നമ്മുടെ മറ്റേ PR work ചെയ്യുന്ന ആൾക്കാർ ഒരു മോശമായിട്ട് വരുന്നില്ല. പക്ഷേ ആറാട്ടണ്ണനായിട്ടുള്ള സംഭവങ്ങൾ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പുള്ളി നാറ്റിക്കുന്നുണ്ട് പരമാവധി. ചെറ്റത്തരം വിളിച്ച് പറയണം. കാരണം ഇപ്പം ആൻറ്റി വിളിച്ച് പോയി, അത് പോയി, ഇത് പോയി എന്നൊക്കെ പറഞ്ഞു. അത് ആ സമയത്ത് പറയണ്ടേ. ഇപ്പൊ ഒന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവരെ മറ്റേ അന്വേഷണ വിഷയത്തിലാണെങ്കിലും അത് ആ സമയത്ത് പറയണ്ടേ. ഇപ്പൊ വന്ന് പുള്ളിയെ പറ്റി പറഞ്ഞ് അറസ്റ്റ് ചെയ്താൽ അത് ചിന്തിക്കേണ്ടതാണ്. മനസ്സിലായ കാര്യങ്ങൾ മനസ്സിലായി.
നിങ്ങൾ
രണ്ട് ഭാഗത്ത് ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ രണ്ടുപേരും നമ്മുടെ ഫാൻസ് ആയതുകൊണ്ട് അവർ അറിവ് കേട്ടതാണ്. ഇങ്ങനെ ഒരു കേട്ടൊരു സംഭവമാണ്. മറ്റേ കുറേ നാൾ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണ്ട. ന്യൂസിനെ പറ്റി ആൾക്കാർ പറയുന്നതാണ്. നമ്മൾ ഒന്നും അതിനെപ്പറ്റി ഒരു കമൻസും പറയുന്നില്ല. കാരണം നമുക്ക് നമ്മുടെ ലൈഫിൽ തന്നെ സംഭവിച്ചു പോകുന്ന കാര്യങ്ങൾ പേടിയുണ്ട്. കാരണം പുള്ളി എന്ന് പറഞ്ഞത് നൂഡ് വീഡിയോ പുറത്തിറങ്ങുന്നത്.
ആറാട്ടണ്ണൻ ഭീഷണിപ്പെടുത്തിയോ?
ആന്ന് എനിക്ക് നൂഡ് വീഡിയോ ഇടും. അപ്പോൾ ഞാൻ പറഞ്ഞ് പുള്ളിയോട് പറഞ്ഞ് കയ്യിലുണ്ടെങ്കിൽ കിട്ടോ. കാരണം പുള്ളിയുടെ ഒരു ലിപ് ലോക്ക് ഇറങ്ങിയപ്പോൾ പുള്ളിക്ക് ഇത്രയും കൊണ്ടെങ്കിൽ നമ്മളത് വീഡിയോ വരുമ്പോൾ അത് ആ ഒരു വ്യക്തിക്കൊക്കെ പ്രശ്നമാവുമല്ലോ. അഥവാ നടന്നെങ്കിൽ മനസ്സിലായോ? എനിക്ക് അറിയില്ല, പക്ഷേ അതൊക്കെ ചിലപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. മനസ്സിലായോ? നമ്മുടെ തലയൊക്കെ വെട്ടി ഇപ്പോഴത്തെ AI തന്നെ നമ്മൾ ഞാൻ ചെയ്തിട്ടില്ല, ലിപ് ലോക്ക് ചെയ്തിട്ടില്ല, വെറുതെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേരെ എന്നെ ഭീഷണിപ്പെടുത്തി നടിമാരുമായിട്ടും വരെ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞ് പല നമ്മൾ സിനിമാ മേഖലയായിട്ട് കണക്ട് ചെയ്യുന്നതുകൊണ്ട് സിനിമാ നടന്മാരുടെ നടിമാരുടെയൊക്കെ കൂടെയുള്ള ഒരു മോശമായിട്ടുള്ള രീതിയൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞ് പലരും കമൻസ് എഴുതി വെക്കുന്നുണ്ട് ചില സമയത്ത്. അത് ഡിലീറ്റ് ആക്കുന്നുണ്ട് അപ്പം തന്നെ. അപ്പം അതിനോടൊക്കെ പ്രതികരിക്കാനുള്ളത് നമ്മൾ ഈ മേഖലയിൽ വരുമ്പോൾ എന്തൊക്കെ നാറിയ തരങ്ങൾ വരുമെന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മൾ അതിൽ ഉൾക്കൊണ്ട് നിൽക്കുന്നു മാത്രം. മനസ്സിലായോ? കാരണം ആറാട്ടണ്ണനെ പോലത്തെ ഒരു വ്യക്തി റീച്ചിന് വേണ്ടി എന്ത് തെണ്ടിത്തരം പറയണത് ശരിയല്ല.
ആറാട്ടണ്ണന് ഇത്രയധികം ശത്രുത ഉണ്ടാവാൻ കാരണം എന്താണ്?
കാരണം പുള്ളിക്ക് ഫ്രസ്ട്രേഷൻ ഈഗോയാണെങ്കിൽ ആയിരിക്കും. കാരണം
അല്ല, കഴിഞ്ഞ ആഴ്ച നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ട് നിന്ന് ഇതിനെക്കുറിച്ച് കൂളായിട്ട് പ്രതികരിച്ചല്ലേ? പെട്ടെന്ന് എന്ത് സംഭവിച്ചു?
പുള്ളി മറ്റേ ആണുങ്ങളാകുമ്പോൾ ചിലപ്പോൾ പോയെന്നിരിക്കും, പോകാണ്ടിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ രീതിയല്ലേ. ഇപ്പൊ ഞാൻ പോയെന്ന് വിശ്വസിക്കുന്ന കുറേ പേരുണ്ടല്ലോ, അവരോട് പറയാനുള്ളതാണ്. കാരണം നമ്മൾ പോയാലും ഇല്ലെങ്കിലും ആർക്കെന്താ നഷ്ടം, മനസ്സിലായോ? കാരണം ഈ പുള്ളി ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ പുള്ളി ചിലവാക്കിയിട്ടുണ്ടാവും, എനിക്കറിയില്ല എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ. കാരണം ഈ പുള്ളി പോയെന്ന് ലൈവിൽ പലപ്പോഴും വിളിച്ച് പറയാറുണ്ട്, കള്ളുകുടിക്ക് പോകാറുണ്ടെന്നൊക്കെ ഞാൻ വെർജിനല്ലെന്ന് പുള്ളി പറയാറുണ്ട്. അപ്പം അതേപോലെ തന്നെ എൻ്റെ വെർജിനിറ്റി നഷ്ടപ്പെടുത്താൻ വേണ്ടി നമുക്കൊരു കല്യാണം നടക്കാണ്ടിരിക്കാൻ വേണ്ടി പുള്ളി കളിക്കുന്നത്. പക്ഷേ കല്യാണം എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സ് പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല, ഒരു കാലക്രമേണ നടക്കുന്നൊരു കാര്യമാണ്. അത് ഇതുമായിട്ട് കണക്റ്റഡ് അല്ല. കാരണം എറണാകുളത്തെ ആൾക്കാർ മൊത്തം ഈ വെർജിനിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും എല്ലാ പെൺകുട്ടികളും വെർജിനാണെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മറൈൻ ഡ്രൈവിലും പാർക്കിലൊക്കെ ഒരുപാട് സദാചാര പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ണിൽപ്പെടുന്നുണ്ട്. ഒരുപാട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു മോശമായിട്ടുള്ള അനുഭവം കലൂർ സ്റ്റേഡിയത്തിലൊക്കെ നടക്കുന്നുണ്ടെന്ന്, മനസ്സിലായോ? ഇപ്പോൾ കുറേ റൂമിലൊന്നും അവൈലബിൾ അല്ലല്ലോ പലർക്കും. ചില റൂമിൽ കല്യാണം കഴിക്കാത്തവർക്കും പ്രവേശനമുണ്ട്, പക്ഷേ ചില ഹോട്ടൽ റൂമിൽ പ്രവേശനമില്ല. അപ്പം അതേ കൊണ്ട് പിന്നെ പൈസ പടക്കണമല്ലോ അതിന്. ഇപ്പോൾ ഈ പുറത്തുനിന്നുള്ളതാകുമ്പോൾ നമ്മളങ്ങനെയുള്ള രീതികളിലൊന്നും നമ്മൾ ഏർപ്പെടാത്ത ഒരാളെ പറ്റിയ ഞാൻ. പക്ഷേ നമ്മളിങ്ങനെ ചെയ്തു ഇങ്ങനെ പിടിച്ചു എന്നൊക്കെ പറയണത് ഇങ്ങനെ അഥവാ ചെയ്താൽ പോലും അത് പുറത്തു വിടുന്നത് ചെറ്റത്തരമാണ്, മനസ്സിലായി? ആണും പെണ്ണും ആകുമ്പോൾ വികാരം ഉണ്ടാകാം. വികാരം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ സമയത്ത് നമ്മൾ മറ്റേ എന്താ പറയുക, പോയിന്നിരിക്കാം പോകാണ്ടിരിക്കാം. പക്ഷെ അതൊക്കെ പുറത്തു വിടുന്നത് തെറ്റത്തരമെന്ന് തന്നെ പറയാം.
ഒരു അഡ്വാൻസ് ആയിട്ടൊരു പോലീസ് കേസ് കൊടുത്തിട്ടൂടായിരുന്നോ? നഗ്ന വീഡിയോ ഇറക്കും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ്.
ഇങ്ങനത്തെ വീഡിയോ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ കഴിഞ്ഞ ദിവസം ഇടി കിട്ടിയപ്പോൾ പിന്നെ ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ പരാതി കൊടുത്ത കാര്യമില്ലെന്ന് മനസ്സിലായി. നമ്മൾ നേരിട്ട് കൈയുണ്ടല്ലോ, നമുക്ക് കൈയുണ്ട്, നമുക്ക് അത്യാവശ്യം ഗുണ്ടാ സെറ്റപ്പ് ഒന്നും ഇല്ല, എന്നാലും ഒരു ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന ആൾക്കാർ നമ്മുടെ ഒപ്പമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കയ്യാങ്കളിയിലൂടെ നേരിടാനാണ് പ്ലാൻ പുള്ളി.
അപ്പൊ ആറാട്ടണ്ണനെ കൈകാര്യം ചെയ്യുന്നാണ് പറയുന്നത്.
ആറാട്ടണ്ണൻ നമ്മളെ ഇപ്പോൾ നമ്മുടെ പ്രശ്നത്തിൽ ബന്ധപ്പെട്ട് ഇപ്പോൾ എൻ്റെ വീട്ടിലെന്തെങ്കിലും ഒരു മരണം സംഭവിച്ച, മനസ്സിലായി, സൂയിസൈഡ് അറ്റംപ്റ്റ് ആരെയും നടത്തി ഞാൻ നടത്തൂല, ഞാനാണ് ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് അത് ഇതിൽ വലിയ പേടിയില്ല. കാരണം നമ്മൾ ഇതിലും വലുത് നമ്മൾ സിനിമാ മേഖലയിൽ നമ്മൾ കണ്ടെത്താനുള്ള നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത് നടിയാക്രമിച്ച കേസൊക്കെ, മനസ്സിലായോ? അപ്പോൾ അതൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ ഈ ഫീൽഡിലേക്ക് ആരും വരില്ലല്ലോ, സിനിമാ ഫീൽഡിലേക്ക്. ഓരോരോ പ്രശ്നങ്ങളും തരണം ചെയ്താണ് നമ്മൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പുള്ളി ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ പുറത്തു വിടുമ്പോൾ ഒരു ചേട്ടനനിയൻ ബന്ധങ്ങൾ പൊളിയും. കാരണം ആണുങ്ങളാണ് പരസ്പരം ആരോട് വേണമെങ്കിലും പോകാം. ഇന്നത്തെ കാലത്ത് ലിവിങ് ടുഗദർ ലൈഫും നടക്കാം, അതൊന്നും വലിയ തെറ്റില്ല. കാരണം നമുക്കൊരു എന്താ പറയുക, നിയമപ്രകാരമായിട്ടാണ് ഇത് തെളിഞ്ഞാൽ പോലും 21 വയസ്സ് കഴിഞ്ഞാൽ പുരുഷനാണ്, 21 വയസ്സ് കഴിഞ്ഞാൽ മറ്റേ ശാരീരികമായിട്ട് എടുത്ത പ്രശ്നമുണ്ടോ പറയും.
ഇല്ല ഇല്ല.
അപ്പം സാധാരണ ഈ 18 വയസ്സ് താഴെയുള്ള ആൾക്കാരെ പോസ്കോ കേസിലൊക്കെ പെടുത്താറുണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതൊരു നമ്മളെ പുള്ളി പറഞ്ഞത് നമ്മളെ തൂക്കിക്കുമല്ലോ എന്ന് പറഞ്ഞു.
ഉം.
ഇതുപോലെ തെളിയിച്ചാലേ, അതാ തെളിയിച്ചാലേ അറിയില്ലല്ലോ. കാരണം തെളിയിക്കാൻ പല പല മാർഗ്ഗം ഉണ്ടാവില്ല. കാരണം പെണ്ണിനെ കൊണ്ട് മോശമായിട്ട് പറയിപ്പിക്കുക, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ടെക്നോളജി ഉപയോഗിച്ചുള്ള വീഡിയോ പുറത്തു വിട്ട് കഴിഞ്ഞാൽ നമ്മളെ പറ്റി ഒരു അപകീർത്തിപ്പെടുത്താം. കാരണം ഇത് പുള്ളി കളിക്കുന്നത് ബിഗ് ബോസിൽ കയറാതിരിക്കാൻ വേണ്ടി എന്നൊക്കെയാണ് ഞാനത് പുറത്തുനിന്നുള്ള വിവരം കേട്ടത്. കാരണം അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിഗ് ബോസിൽ പോയില്ലെങ്കിൽ കൂടിയും നമ്മൾ ഓരോരോ പ്രോഗ്രാംസ് ഉണ്ട്, സിനിമയുണ്ട്, ഷൂട്ടിങ്, ഇപ്പം നാളെ ഒരു ഷൂട്ടിംഗ് ഉണ്ട്, ഇപ്പോൾ കോട്ടയത്ത് പോകണം. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ വിളിച്ചു കഴിഞ്ഞാൽ പോകും, അല്ലാണ്ട് ഇത് ഒന്നും അവർക്ക് വലിയ കാര്യമൊന്നുമല്ല. ബിഗ് ബോസ് ഷോയിൽ ഇതിനും അപ്പുറം കേൾക്കുന്നുണ്ട് അവിടെയുള്ള കാര്യങ്ങൾ.
ഉം.
ഇപ്പം മോശമായിട്ട് എന്താ പറയുക, ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ ശാരീരികമായിട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് പലരും ഇങ്ങനെ മിസ്യൂസ് ആയിട്ടുള്ള വാക്കുകളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും ഇങ്ങനെ സെക്സ്വൽ അബ്യൂസൊക്കെ ഉള്ള വാക്കുകൾ പറയുന്നുണ്ട്, ഇങ്ങനെ നടക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. ഇതിനൊന്നും തെളിവുകളില്ലല്ലോ, ഒരു വീഡിയോ ക്ലിപ്പ് പോലും പുറത്തു വരുന്നില്ലല്ലോ, മനസ്സിലായോ? ഒരു അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പ് പോലും പുറത്തു വിടുന്നില്ല. ഇങ്ങനെ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ ഓരോരുത്തരും ഓരോ മാരാരന്മാരൊക്കെ പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ആരാന്നറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞ് നാറ്റിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ ഒരുപാട് പേര് ബിഗ് ബോസിനെ പറ്റി മോശമായിട്ടൊക്കെ പറഞ്ഞു വീഡിയോ ഇട്ടെങ്കിലും ഒരുപാട് പേർക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി, മനസ്സിലായോ? അപ്പോൾ ഒരുപാട് പേര് നമ്മൾ ബാഡ് ബോയ്സിൽ അഭിനയിച്ചപ്പോൾ ഒരുപാട് ചോദിക്കണം ഡയറക്ടറോട് അഡ്ജസ്റ്റ് ചെയ്യുക, ഡയറക്ടറോട്. അപ്പം അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരാണ് ചില മീഡിയക്കാർ. അല്ല,
ആറാട്ടണ്ണൻ ഈ അശ്ലീല വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ഡോക്ടറുമായിട്ട് ഉറപ്പിച്ചിട്ടുള്ള കല്യാണം മുടങ്ങും തോന്നുന്നുണ്ടോ?
കല്യാണം മറ്റേ കുറേ പേര് ഫേക്കായിട്ട് മറ്റേ പറയണേ ഓൺലൈനിൽ വരുന്ന സ്റ്റേറ്റ്മെന്റ്, അതിലൊന്നും ഞാൻ വലിയ വിശ്വസിക്കുന്നില്ല.
അപ്പൊ കല്യാണം ഉറപ്പിച്ചിട്ടില്ല.
കല്യാണം നിലവിൽ ഉറപ്പിച്ചിട്ടില്ല. കാരണം പക്ഷേ എന്നാലും
അപ്പൊ ദുബായിൽ വെച്ചാണ് കല്യാണം എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അത് വെറുതെ പറഞ്ഞല്ല, അന്ന് പറഞ്ഞിരുന്നു, പിന്നെ അതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ല. പെണ്ണുങ്ങളറിയാമല്ലോ, നമ്മളപ്പം കാണുന്നവരപ്പം വിളിക്കും, ചില സമയത്ത് പറയും, ചില സമയത്ത് വേണ്ടെന്ന് പറയും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ട്, മറ്റേ ഈ വർഷം കല്യാണം കഴിക്കണം, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക, കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. പിന്നെ മാട്രിമോണിയിലും ബ്രോക്കർമാർ വഴിയൊക്കെ പറയുന്നുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മളെ പോലത്തെ ഒരു വ്യക്തിയെ കിട്ടുന്നത് തന്നെ അവർക്ക് പുണ്യമാണ്. കാരണം സിഗരറ്റ് വലിക്കില്ല അധികം, മനസ്സിലായി? എപ്പോഴും സിഗരറ്റ് വലിക്കില്ല, വല്ലപ്പോഴും വലിക്കും, മദ്യപിക്കില്ല, ഒട്ടും മദ്യപിക്കില്ല. പിന്നെ ലേഡീസായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് അത്യാവശ്യമുണ്ട്, വൾഗറായിട്ടല്ല, മാന്യമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അപ്പം അതൊക്കെ ഒരു സംശയമില്ലാത്ത ആൾക്കാർക്ക് നമ്മളൊപ്പം ജീവിക്കാവുന്നതാണ്. നമ്മളെ ഒരുപാട് പേര് നമുക്ക് ഒരുപാട് ഒരുപാട് വിവാദങ്ങൾ വന്നാലും ഒരുപാട് ലേഡീസ് വിളിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മുസ്ലിം പെണ്ണുങ്ങളാണ് വിളിക്കുന്നത് രാത്രിയാകുമ്പോൾ. നല്ല സന്തോഷമുണ്ട്. ഫാത്തിമ എന്നൊക്കെ പറഞ്ഞ പെണ്ണൊക്കെ വിളിക്കുന്നുണ്ട്.
ശരി.